ബാലതാരമായിട്ടും അവതാരികയായിട്ടുമൊക്കെ നിറഞ്ഞു നിൽക്കുന്ന താരമാണ് meenakshi anoop. സ്കൂൾ വിദ്യാഭ്യാസം വിജയകരമായി പൂർത്തിയാക്കിയ മീനൂട്ടി ഇപ്പോൾ കോളേജിൽ പഠിക്കുകയാണ്. ഇടയ്ക്ക് തന്റെ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാറുള്ള നടി ഇപ്പോൾ ചില ഗോസിപ്പുകൾക്ക് ഇരയായിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം കൂട്ടുകാരനും ഗായകനുമായ കൗശിക്കിന് പിറന്നാൾ ആശംസകൾ നേർന്ന് മീനാക്ഷി എത്തിയിരുന്നു. ഈ പോസ്റ്റ് വലിയ രീതിയിൽ ചർച്ചയായി മാറുകയായിരുന്നു. ചിത്രത്തിൽ മീനൂട്ടിക്കൊപ്പം ഉണ്ടായിരുന്ന ആൺകുട്ടി നടിയുടെ കാമുകനാണെന്നും ഇരുവരും പ്രണയത്തിലാണെന്നും തുടങ്ങി കഥകൾ പ്രചരിച്ചു. ഒടുവിൽ ഈ വിഷയത്തിൽ വ്യക്തത വരുത്തുകയാണ് മീനൂട്ടിയുടെ പിതാവ് അനൂപ്. കൗശിക്കിനൊപ്പം ഒരുമിച്ചുള്ള ചിത്രങ്ങൾ പങ്കുവച്ചതും പിറന്നാൾ ആശംസയിൽ സൗഹൃദത്തെ പറ്റി പറഞ്ഞ വാക്കുകളുമൊക്കെയായിരുന്നു താരങ്ങൾ പ്രണയത്തിലാണെന്ന തരത്തിൽ വാർത്തകൾ പ്രചരിക്കാൻ കാരണമായത്. ഇത് ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് നടിയുടെ പിതാവ് അനൂപ് വിശദീകരണവുമായി രംഗത്തെത്തിയത്. മീനൂട്ടിയെക്കുറിച്ചും കൗശിക്കിനെ കുറിച്ചും സോഷ്യൽ മീഡിയയിലൂടെ വരുന്ന അനുമാനങ്ങൾ കാണുമ്പോൾ ചിരിയാണ് വരുന്നത്. കൗശിക്കിന്റെ കുടുംബം ഞങ്ങളുടെ കുടുംബവും തമ്മിൽ നല്ല അടുപ്പമാണുള്ളത്. koushik നല്ല കുട്ടിയാണ്. അവർ കുടുംബസമേതം ഞങ്ങളുടെ വീട്ടിൽ വരാറുണ്ട്. കൗശിക്കിനെ പോലെ അവന്റെ ഏട്ടനും നല്ല സൗഹൃദത്തോടെ പെരുമാറുന്ന കുട്ടിയാണ്. മീനൂട്ടിയുമായി നല്ല കൂട്ടുമാണ്. അതിനപ്പുറം മറ്റു ബന്ധമൊന്നുമില്ല എന്നാണ് മീനൂട്ടിയുടെ പിതാവ് അനൂപ് വ്യക്തമാക്കുന്നത്. കൗശിക്കിനൊപ്പം ഒരുമിച്ച് മെട്രോയിൽ യാത്ര ചെയ്യുന്നതും ഇരുവരും ഭക്ഷണം കഴിക്കുന്നതും സമ്മാനങ്ങൾ വാങ്ങാൻ പോയതുമായ നിരവധി ചിത്രങ്ങളാണ് മീനാക്ഷി ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവച്ചത്. മാത്രമല്ല, പിറന്നാൾ ആശംസകൾ നേർന്നുകൊണ്ട് ഒരു കുറിപ്പും ചിത്രങ്ങൾക്ക് കൊടുത്തിരുന്നു. എന്റെ ഏറ്റവും പ്രിയപ്പെട്ടതും എക്കാലത്തെയും തലവേദനയുമായ കൗശിക്കിന് ജന്മദിനാശംസകൾ. എന്റെ ജീവിതത്തിൽ ഞാൻ ആഗ്രഹിക്കുന്ന ഒരേ ഒരു പ്രശ്നം നിങ്ങളാണ്. ഇന്നും എല്ലാ ദിവസവും നിന്റെ കൂടെ നിൽക്കുന്നതിൽ ഞാൻ സന്തോഷിക്കുന്നു. ഇച്ചുടുവിനോട് ഒരുപാട് സ്നേഹമുണ്ടെന്നും മീനാക്ഷി സൂചിപ്പിച്ചിരുന്നു. മുൻപ് മീനാക്ഷിയുടെ ജന്മദിനത്തിലും ആശംസകൾ നേർന്നുകൊണ്ട് koushik എത്തിയിരുന്നു. പാപ്പുമ എന്നായിരുന്നു താരം മീനാക്ഷിയെ വിശേഷിപ്പിച്ചത്. എത്ര വഴക്കു കൂടിയാലും അവസാനം വരെ കൂടെ നിൽക്കുന്ന ഒരേ ഒരാൾ നീയാണ്. എത്ര തവണ നമ്മൾ തമ്മിൽ വഴക്കു കൂടിയെന്ന് എനിക്ക് തന്നെ നിശ്ചയമില്ല. ഒരിക്കലും ഉലയാത്ത സ്നേഹമാണ് എനിക്ക് നിന്നോട്. മരണത്തിനു പോലും നമ്മുടെ ആത്മാക്കളെ പിരിക്കാനാകില്ലെന്നും koushik പറഞ്ഞിരുന്നു. ഇതൊക്കെ ചേർത്താണ് താരങ്ങൾ തമ്മിൽ പ്രണയത്തിലാണെന്നും ഡേറ്റിംഗ് നടത്തുകയാണ് എന്നും തരത്തിലുള്ള കഥകൾ പ്രചരിക്കുന്നത്. എന്തായാലും ആരാധകരുടെ സംശയങ്ങൾക്ക് ഇതോടെ മീനൂട്ടിയുടെ പിതാവ് തന്നെ മറുപടി നൽകിയിരിക്കുകയാണ്. സിനിമാ ലോകത്തെ പുത്തൻ വിശേഷങ്ങളുമായി ചോയ്സ് മൂവി ന്യൂസിൽ വീണ്ടും കാണാം.